KANNUR ജില്ലയിൽ ഇരുപതിനായിരം പേർക്ക് പുതുതായി തൊഴിലെന്ന ലക്ഷ്യവുമായി രണ്ടു മാസം നീണ്ടു നിൽക്കുന്ന വിജ്ഞാന കണ്ണൂർ തൊഴിൽ ഡ്രൈവിന് ജൂൺ പതിനാലിന് KANNUR ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നടക്കുന്ന മെഗാ തൊഴിൽ മേളയോടെ തുടക്കമാകും. ഉദ്യോഗാർത്ഥികൾ മെയ് ഇരുപത്തി ആറിനുള്ളിൽ പേര് രജിസ്റ്റർ ചെയ്യണം. ഇതിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ മെയ് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ സന്നദ്ധ പ്രവർത്തകരുടെ ഗൃഹസന്ദർശന പരിപാടി നടക്കും. ഇതിനു പുറമെ എല്ലാ ലൈബ്രറികളിലും സർക്കാർ ഓഫീസുകളിലും ലഭ്യമായ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ആർക്കു വേണമെങ്കിലും പേര് രജിസ്റ്റർ ചെയ്യാമെന്ന് വിജ്ഞാന കേരള സംസ്ഥാന അഡ്വൈസർ മുൻമന്ത്രി ഡോക്ടർ തോമസ് ഐസക് KANNUR പയ്യാമ്പലം സർക്കാർ ഗസ്റ്റ് ഹൌസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ തൊഴിൽമേളയിൽ നിന്ന് മാത്രമല്ല തൊഴിൽ നൽകാൻ പോകുന്നത്. മറ്റൊരു ക്യാമ്പയിൻ ജില്ലയിലെ ഒരു പതിനായിരം പ്രാദേശിക തൊഴിലവസരങ്ങളെങ്കിലും കണ്ടുപിടിക്കാനാണ്. ഇന്നിപ്പോൾ അതിഥി തൊഴിലാളികളാണ് അവയിൽ മിക്കവാറും പണിയെടുക്കുന്നത്. അപ്പോൾ പണിയെടുക്കുന്നവർ എടുത്തോട്ടെ, ഭാവിയിൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രാദേശികമായിട്ട് തൊഴിലാളികളെടുത്താൽ അവരെ പരിശീലിപ്പിക്കാനുള്ള ചുമതല വിജ്ഞാന കണ്ണൂർ ഏറ്റെടുക്കും. ഇപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ പരിശ്രമങ്ങൾ തന്നെ വലിയ ഫലം കണ്ടെത്തിക്കഴിഞ്ഞ് ഇപ്പോൾ ഇന്നലെയാണ് ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം തീരുമാനമെടുത്തത്. ഇന്ന് തന്നെ മരിയൻ അപ്പാരല് അഞ്ഞൂറ് പേര് വിജ്ഞാന കണ്ണൂർ വഴി റിക്രൂട്ട് ചെയ്യുന്നതിന് ധാരണയെത്തി. അപ്പോൾ അവർക്ക് വേണ്ടുന്ന മിനിമം തയ്യൽ പരിശീലനം നേരത്തെ തന്നെ നൽകും, വിദഗ്ധ പരിശീലനം അവർ തന്നെ നൽകും. ഇത്തരത്തിലൊരു പതിനായിരം ജോലികളെങ്കിലും ജില്ലയിൽ മെയ് മുപ്പതിനകം കണ്ടെത്താം എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ജനപ്രതിനിധികളായിരിക്കും ഇതിന് മുൻകൈ എടുക്കുക. ജില്ലാ ഭരണകൂടം തൊഴിൽദാതാക്കളുടെ പ്രത്യേക ഒരു യോഗവും വിളിക്കുന്നുണ്ടാവും. അങ്ങനെ തൊഴിലുകൾ മാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുടുംബശ്രീ മുൻകൈ എടുത്തിട്ട് ആ തൊഴിൽ കേന്ദ്രത്തിന് ചുറ്റടുമുള്ള കുടുംബങ്ങളിൽ നിന്ന് സ്ത്രീകളാരെങ്കിലും ജോലിക്ക് പോകാൻ തയ്യാറുണ്ടോ? പുരുഷന്മാര് പത്തായിരം രൂപ പതിനയ്യായിരം രൂപ ജോലിക്ക് പ്രാദേശികമായിട്ട് പോകാൻ തയ്യാറാവില്ല. പക്ഷേ ഇരുപത്തഞ്ച് ശതമാനം സ്ത്രീകളെ പ്രായപൂർത്തിയായവരിൽ ജോലിക്ക് പോകുന്നുണ്ട്. അതിൽ അഭ്യസ്തവിദ്യരായിട്ടുള്ള വീട്ടമ്മമാര് കുട്ടിക്ക് പ്രായം കഴിഞ്ഞാൽ ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവരെയാണ് ഞങ്ങൾ പ്രത്യേക പരിശീലനം നൽകി ജോലി നൽകാനായിട്ട് പരിശ്രമിക്കാം. ഇതുപോലെ ഇവിടുത്തെ തൊഴിൽ സംരംഭകർ, തൊഴിൽ സംഘടനകൾ, ബാക്കി ഏത് ഏജൻസിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇങ്ങനെ തൊഴിൽ നൽകുന്നതിന് വേണ്ടി നടത്തുന്ന ഏതൊരു സംരംഭത്തെയും വിജ്ഞാന കണ്ണൂർ പിന്തുണ നൽകുന്നതാണ്.
വിജ്ഞാന തൊഴിൽ ഡ്രൈവ് അവസാനിക്കുക ജൂലൈ മാസം അവസാനം നടക്കുന്ന മെഗാ ഗൾഫ് റിക്രൂട്ട്മെന്റോടുകൂടിയായിരിക്കും. ഗൾഫിലേക്കുള്ള ഇരുപതിനായിരം തൊഴിലവസരങ്ങളെങ്കിലും ലഭ്യമായിരിക്കുമെന്നും തോമസ് ഐസക് പറഞ്ഞു.
A K G Memorial Cooperative Hospital, Kannur.